Welcome to my YouTube channel. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങൾക്ക് കുറച്ച് പ്രോഡക്ട്സ് ആണ് കാണിച്ചു തരാൻ പോകുന്നത്. വേറെ ഒന്നുമല്ല, കുറച്ച് ഫോട്ടോ ഫ്രെയിംസും കാര്യങ്ങളുമാണ് ഗൈസ്. അപ്പം ഇത് നമുക്കിവിടെ ഉള്ളൊരു എന്റെ ഒരു ഫ്രണ്ട് ചെയ്തതാണ്. അപ്പം ഇത് കൊള്ളാം കേട്ടോ, നല്ലൊരു സൂപ്പറായിട്ടുള്ളൊരു ഫോട്ടോ ഫ്രെയിമും കാര്യങ്ങളാണ്. അപ്പം ഇതെന്ന് പറയുന്നത് നമ്മുടെ കേതൂട്ടനാണ്. അവൻ ജനിച്ചപ്പോൾ ഉള്ളൊരു ഫോട്ടോയാണ് ജനിച്ചപ്പോൾ ഉള്ളൊരു ഫോട്ടോയാണ്. നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു ഫോട്ടോ ഫ്രെയിമാണ് നമ്മുടെ. ഇതൊക്കെ തൊട്ട് നോക്കിയാൽ അറിയാം, നല്ലൊരു ഗ്ലാസ് ആണ്. പക്ഷെ തറ വീണ പൊട്ടുന്ന ടൈപ്പ് അല്ല, അല്ലാത്തൊരു ടൈപ്പ്. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല വർത്തായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. അപ്പോൾ ഇത് വേണ്ടുന്നവർക്ക് ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യാം. വേണ്ടുന്നവർക്ക് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇതും നമ്മുടെ കേതൂട്ടൻ തന്നെയാണ്. അവന്റെ കുറച്ച് മെമ്മറീസ് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തൊരു ഫോട്ടോ ഫ്രെയിമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത ഫോട്ടോ ഫ്രെയിം. ഇത് അവന്റെ ആദ്യത്തെ കുത്തിവെപ്പിന് നാൽപ്പത്തഞ്ചാമത്തെ ദിവസത്തെ ആ ഒരു ദിവസത്തെ ഒരു ഫോട്ടോയാണ്. ഇതൊക്കെ നമ്മൾ ഫോണിലെടുത്ത ഫോട്ടോയാണ് കേട്ടോ. അത്ര ക്ലാരിറ്റി ഒന്നുള്ള ഫോട്ടോ ഒന്നും അല്ലായിരുന്നു. പക്ഷെ അവരത് ചെയ്തപ്പോൾ നല്ല ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് രണ്ടാമത്തത്. പിന്നെ ഒരെണ്ണം എന്ന് പറയുന്നത് അവന്റെ ചോറ് കൊടുപ്പിന്റെയാണ്. ഇതാണ് ചേച്ചിയും ചേട്ടനും നമ്മുടെ കേതൂട്ടനും. അപ്പം
നൂത്ത് നേരെ വേടിയത്.
സോറി ഗൈസ്. ഓക്കെ, ഇതാണ് നമ്മുടെ ചേച്ചിയും ചേട്ടനും നമ്മുടെ കേതൂട്ടനും. അപ്പൊ ഇത് അവന്റെ ചോറ് കൊടുപ്പിന്റെ അന്നത്തെ ഫോട്ടോയാണ്. ഇതെല്ലാം ഈ പറഞ്ഞ കണക്ക് ഫോണിലെടുത്തതാണ്. ഒട്ടും ക്ലാരിറ്റി ഇല്ലായിരുന്നു, പക്ഷെ അവർ ചെയ്തപ്പോൾ നല്ല ക്ലാരിറ്റിയിൽ കിട്ടി. ഇത് അവന്റെ ചോറ് കൊടുപ്പിന്റെ എടുത്തതാണ്. നമ്മുടെ അമ്പലത്തിൽ നിന്ന് മാലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു ഫോട്ടോയാണ് കേട്ടോ. അപ്പം ഇതും ഇതുപോലെ തന്നെ ക്ലാരിറ്റി ഇല്ലാത്ത കുറേ ഫോട്ടോ ആയിരുന്നു, പക്ഷെ ഇതൊക്കെ നല്ല ക്ലാരിറ്റി ഉണ്ട്. പിന്നെ എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഫോട്ടോയാണ് ഇത് അവന്റെ. ഇത് അവ ആദ്യമായിട്ട് കവന്ന് വീണപ്പോൾ ഉള്ളൊരു ഫോട്ടോയാണ്, എന്റെ ഫേവറേറ്റ് ആണ്. ആ ഒരു പിങ്കിഷ് ആയിട്ടുള്ള ആ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല രസമാണ്, നല്ല രസമാണ് അവനെ കാണാനായിട്ട് നല്ല.
അപ്പോൾ ഞാൻ നമ്മുടെ ഫോട്ടോ ഫ്രെയിംസൊക്കെ വാളിൽ തൂക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു ലുക്ക് നമ്മുടെ ഭിത്തിക്കൊക്കെ കിട്ടും. അപ്പോൾ റൂമിലായാലും ഹാളിലായാലും ഒക്കെ നമുക്കിത് തൂക്കിയിടാവുന്നതൊക്കെയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. ബൈ.